Welcome back to Dreamy Garden. ഞാൻ രോഷ്നി. ഇന്ന് നിങ്ങളെല്ലാവരും ആവശ്യപ്പെട്ട് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. അഡിനിയം, പുതിയൊരു അഡിനിയത്തിൻ്റെ തൈ നമ്മുടെ കിട്ടിയാൽ നമ്മൾ എങ്ങനെയാണത് റിപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനത് ചെയ്ത് ഏറ്റവും നല്ലതായിട്ട് സക്സസ് ആയിട്ട് എനിക്ക് കിട്ടിയ റിസൾട്ട് കിട്ടിയ ഒരു മെത്തേഡാണ് ഞാൻ പറയുന്നത്. ഓരോ ആൾക്കാർ ചെയ്യുമ്പോൾ അതിന് വ്യത്യാസം ഉണ്ടായിരിക്കാം. ഇപ്പോൾ തന്നെ ചെറിയ പിന്നെ ഈ കോഡെക്സ് ഉള്ള പിന്നെ നല്ല ഹെൽത്തി കോഡെക്സ് ആണ് കേട്ടോ എല്ലാം. അതിൻ്റെ കണ്ടില്ലേ, തുടങ്ങിയപ്പോൾ തന്നെ അതിനെ ചിലപ്പോൾ ഇലകളൊന്നും ഇല്ലാതെ ആദ്യമായിട്ട് പൂക്കളായിട്ടാണ് വരുന്നത്. ഫസ്റ്റ് കാണിച്ച ഫോട്ടോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ കല്ല് എന്തെങ്കിലും കല്ലോ ടൈലിൻ്റെ പീസോ അങ്ങനെ എന്തെങ്കിലും എടുക്കുക, ആദ്യം ബ്ലോക്ക് ആ ബ്ലോക്ക് ആവാതിരിക്കാൻ വേണ്ടി. അതിനുശേഷം നമ്മൾ മണലെടുക്കുക. പിന്നെ നമ്മൾ എടുക്കേണ്ടതെന്നു പറഞ്ഞാൽ കോക്കോ ചിപ്സ് എടുക്കുക, സാഫ് എടുക്കുക. ഇത്രയും സാധനം നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ പിന്നെ നമ്മൾ പോട്ട് എടുക്കുക. പോട്ടിൽ ഹോൾസ് കറക്റ്റ് ആണോ നോക്കുക. അതിലേക്ക് നമ്മൾ എന്തെങ്കിലും ബ്ലോക്ക് ആവാതിരിക്കാനുള്ള കല്ലുകളോ എന്തെങ്കിലും ഓടിൻ്റെ പീസോ എന്തെങ്കിലും ഇട്ടിട്ട് നമ്മൾ വെക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആറ്റുമണലാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇല്ല, അതില്ലെന്നുണ്ടെങ്കിൽ മണൽ നമ്മൾ മഴ പെയ്യുമ്പോൾ ഉണ്ടാക്കിയിട്ടുന്ന ആ ഒരു മണലില്ലേ, അത് കളക്ട് ചെയ്തിട്ടെടുത്താലും മതി. അതിനുശേഷം നമ്മൾ ചരൽ കലർന്ന കുറച്ച് മണ്ണെടുക്കുക. ചരൽ കലർന്ന മണ്ണ് നമ്മൾ ആവശ്യത്തിന് എടുക്കുക. ആവശ്യത്തിന് എടുത്തതിന് ശേഷം പിന്നീട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ ട്രീറ്റ് ചെയ്ത കോക്കോ ചിപ്സാണ്. കോക്കോ പീ ചിപ്സ് ഞാൻ എടുക്കാറില്ല, കോക്കോ ചിപ്സാണ് എടുക്കാറുള്ളത് കേട്ടോ. കോക്കോ പീറ്റ് എടുക്കാറില്ല കേട്ടോ. ചകിരി ചോറ് ഇടാറില്ല, ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, അത് റിസൾട്ട് ഉണ്ടായിരിക്കും. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കോക്കോ ചിപ്സ് വെച്ചിട്ടാണ്. അതിനുശേഷം എല്ലുപൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സാഫിൻ്റെ പൊടി ഇടാം. വീണ്ടും നമ്മൾ ആദ്യം ആദ്യം എടുത്ത ആറ്റുമണൽ കുറച്ചുകൂടെ മിക്സ് ചെയ്തു. അതിനുശേഷം ആറ്റുമണൽ, ചരൽ കലർന്ന മണൽ അത് നമ്മൾ മിക്സ് ചെയ്തു. അപ്പോൾ നമ്മൾ നോക്കണം, നമ്മുടെ അടിനിയത്തിൻ്റെ സൈസ് നോക്കണം. ഇതിപ്പം നമുക്ക് ഇത്രയും ആവശ്യമില്ല, കുറച്ചെടുത്ത് മാറ്റിയിട്ട് ആ ആ അടിനിയം വെക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, അതിൻ്റെ കോഡെക്സ് മണ്ണിനടിയിൽ പോകരുത്. ആ വേര് ഭാഗം മാത്രം മണ്ണിനടിയിൽ പോയാൽ മതി. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് എടുത്ത് മാറ്റുക, മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റുക. അതിനുശേഷം നമ്മൾ കണ്ടില്ലേ, ഇത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ അതിന് വേരൊന്ന് ചെത്തി അടിയിലുള്ള വേരൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ ആവശ്യത്തിന് അടിഭാഗത്തുള്ള വേര് മാത്രം വെച്ചിട്ട് ആ സൈഡിലുള്ള എക്സ്ട്രാ കിളിക്കുന്നൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ വീണ്ടും ആറ്റുമണലാണ് ഞാൻ ലെവൽ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് ആറ്റുമണൽ ഉപയോഗിക്കുന്നത്. നല്ല കോഡെക്സ് ഹെൽത്തിയാണ്. അപ്പോൾ നമ്മൾ നേരെ നിർത്താനായിട്ട് കുറച്ചുകൂടെ കോക്കോ ചിപ്സ് ആറ്റുമണൽ ഉപയോഗിക്കാം. അങ്ങനെ നമ്മളൊന്ന് നേരെ ലെവൽ ചെയ്ത് വെക്കുക. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ സാഫ് മിക്സ് ചെയ്ത വെള്ളം ഉണ്ടല്ലോ, അത് കുറച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. കോക്കോ ചിപ്സും വെച്ചിട്ട് നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റും. കോക്കോ ചിപ്സ് എപ്പോഴും നല്ലതാണ്. അധികമുള്ള വെള്ളമെല്ലാം വലിച്ചെടുക്കാനായിട്ട് കോക്കോ ചിപ്സ് ഏറ്റവും നല്ലതാണ്. അതിന് അതുപോലെ തന്നെ പേർലൈറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കാം. അതിന് പകരമായിട്ട് നമ്മുടെ വീട്ടിൽ ഉമി, അപ്പോൾ അത് ഉണ്ട്, എല്ലായിടത്തും ഒന്നും കാണത്തില്ല, ഉണ്ടെങ്കിൽ ഉമി ചേർക്കുന്നത് വളരെ നല്ലതാണ്. എന്ന് പറഞ്ഞാൽ ഇതിന് ഏറ്റവും മണലധികം വേണ്ട ഡെസേർട്ട് റോസാണ് ഇത് ഇതറിയപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അധികം വെള്ളം സ്നേഹം കൂടിയിട്ട് വെള്ളം ഡെയിലി ഒഴിച്ചു കൊടുക്കുമ്പോഴാണിത് കോഡെക്സ് ഒക്കെ ഡാമേജ് ആകുന്നത്. അപ്പോൾ നമ്മളിതുപോലെ സാഫ് മിക്സ് ചെയ്ത വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഒരാഴ്ച നമ്മൾ തണലത്ത് വെക്കുക.
തണലത്ത് വെച്ചതിന് ശേഷം ഒന്നോ രണ്ടോ ദിവസം, രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ അത് കറക്റ്റായിട്ട് അത് പുറത്തേക്ക് പോകുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. പിന്നെ വീണ്ടും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അടുത്തൊരു പോട്ടി മിക്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം. അതിൽ നമ്മൾ ഒരു പോട്ട് എടുത്തിട്ട് അതിൻ്റെ ഈ ചെയ്യാൻ എടുക്കാൻ പോകുന്ന ആ അതിന് പറ്റിയൊരു പോട്ടി പോട്ടായിരിക്കണം നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരുപാട് വലിപ്പമുള്ള എടുക്കരുത്. ഞാനിതുപോലെ നേരത്തെ വലിപ്പമുള്ള പോട്ട് പോട്ട് എടുത്തിട്ട് ആ നടുന്ന അതേ അവസ്ഥയിൽ ഇപ്പോഴും നിൽക്കുകയാണ്. ഒരു ദിവസം ഞാൻ ഏതെങ്കിലും വീഡിയോയിൽ അത് കാണിച്ചു തരാം. അപ്പം നമ്മൾ ആറ്റുമണൽ, നമ്മുടെ ചരൽ കലർന്ന മണൽ, കൊക്കോ ചിപ്സ്, എല്ലുപൊടി, പേർലൈറ്റ് ഉപയോഗിക്കാം. ഉമിയുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. സാഫിൻ്റെ ഒരു കുറച്ച് പൗഡർ ഇടുക. കൊക്കോ ചിപ്സ് എടുക്കുക. ഞാൻ കൊക്കോ പീറ്റ് ഉപയോഗിച്ചിട്ടില്ല. മുമ്പേ പറഞ്ഞ പോലെ എനിക്ക് കൊക്കോ പീറ്റ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് ഡാമേജ് ആയി. അപ്പോൾ അതുകൊണ്ട് എനിക്കെപ്പോഴും കൊക്കോ ചിപ്സാണ് കംഫർട്ടബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് അത് തന്നെ ചൂസ് ചെയ്യുന്നതാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. പിന്നെ സാഫിൻ്റെ പൗഡർ എടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ പറയുന്ന പോട്ടെടുക്കുക. പോട്ടെന്ന് പറയുമ്പം ആ തൈക്ക് ഏത് അളവിലാണോ നമ്മുടെ കോഡെക്സ് ഉള്ളത് അതിനനുസരിച്ചുള്ള പിന്നെ പോട്ട് എടുത്താൽ മതി കേട്ടോ. പോട്ടെടുത്തിട്ട് നമ്മൾ ഇത് മിക്സ് അതിലേക്ക് നിറയ്ക്കുക. ഇത് ഒരു അഞ്ചാറ് പോട്ടി മിക്സ് പോട്ടിലേക്ക് നിറയ്ക്കാനുള്ള പോട്ടി മിക്സ് ഇപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരെണ്ണം അത്യാവശ്യത്തിന് കാണിക്കുന്നു. അത് ആവശ്യത്തിന് എടുക്കുക. അതിനുശേഷം നമ്മൾ ഇത് നിറയ്ക്കുക. ഇനിയിപ്പോൾ ഇത് ഈ പറയുന്ന ഒരു വളവും ഒന്നുമില്ല നമ്മുടെ കയ്യിലെന്നുണ്ടെങ്കിൽ ആ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കൊക്കോ പിന്നെ പോട്ടെടുത്തിട്ട് അതിനകത്ത് ഈ എന്തെങ്കിലും ബ്ലോക്ക് ചെയ്യാനുള്ള കല്ല് എന്തെങ്കിലും വെച്ചിട്ട് സാധാരണ മണൽ, ആറ്റുമണൽ എടുക്കുക. അതിനകത്തോട്ട് ഇതുപോലെ അടിയിലത്തെ പേര് മാത്രം വെച്ചിട്ട് സൈഡിലെല്ലാം കട്ട് ചെയ്തിട്ട് സാഫിനകത്ത് ഒരു പത്ത് മിനിറ്റ് മുക്കിയാൽ മതി. മുക്കി വെച്ചിട്ട് വേണം ഇങ്ങനെ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ യാത്ര ചെയ്തൊക്കെ വരുന്നതല്ലേ, അതിൻ്റെ ഒരു ക്ഷീണമൊക്കെ മാറി ഒന്ന് ഫ്രഷ് ആവാനായിട്ട് എപ്പോഴും നമ്മൾ ഇടയ്ക്ക് സാഫ് മിക്സ് ചെയ്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന നല്ല ഇൻഫെക്ഷൻ ഫംഗിസൈഡ്സ് ആണ്. അതുകൊണ്ട് ഇൻഫെക്ഷൻ ആകാതിരിക്കാനായിട്ട് വളരെ ഹെൽപ്ഫുള്ളാണ്. അടിനെ വളർത്തുന്നവരുടെ വീട്ടിൽ എന്തായാലും സാഫ് ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത് നിറച്ചതിന് ശേഷം നമ്മൾ കോക്കോ ചിപ്സും വെച്ച് നമ്മുടെ സാഫ് മിക്സ് ചെയ്ത് ആ വെള്ളം കൂടെ ചേർത്ത് നമ്മളൊന്ന് സെറ്റാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ അത് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് പറയുമ്പോൾ കുറച്ച് നീണ്ടു പോയെങ്കിലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണമെങ്കിൽ മാത്രമാണ് നമുക്കിതുപോലെ നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ മാക്സിമം ഇൻഫെക്ഷൻ ഒന്നും വരാതെ നമുക്ക് തടയാൻ പറ്റും. ഇപ്പോൾ ചെറിയ ചെറിയ തൈ തന്നെ ഞാൻ ഫസ്റ്റിലെ കാണിച്ച പൂ തന്നെ ഇലകളൊന്നും വരാതെയാണ് ഫസ്റ്റിലെ ആ പൂക്കളായിട്ടാണ് ആദ്യം വരുന്നത്. അപ്പോൾ നമ്മൾ ചെറു കോഡെക്സ് ചെറുതാണെന്ന് വിചാരിക്കണം, ഇത് ബോൺസായി അഡിനിയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ കോഡെക്സും അതിൻ്റെ ഹെൽത്ത് നോക്കിയാൽ മതി. അതനുസരിച്ചാണ് ഇനി അങ്ങോട്ടുള്ള അതിൻ്റെ ഹെൽത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ കിട്ടുന്ന പ്ലാന്റ് മാക്സിമം ഞാൻ ഈ പറയുന്ന രീതിയിൽ തന്നെ നിങ്ങളത് സംരക്ഷിക്കുക, നല്ല പൂക്കളായി എടുക്കുക. ഓക്കെ, ഇത്രയും നേരം കണ്ടിരുന്ന എല്ലാവർക്കും സന്തോഷം. Thanks for watching.